നമസ്കാരം, തിരൂരങ്ങാടി today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849 നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പ്രത്യേക സമ്മതിദായകരുടെ വീട്ടിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്ന രീതിയായ വീട്ടിൽ നിന്നും വോട്ടിന് മലപ്പുറം ജില്ലയിൽ തുടക്കമായി. 85 വയസ്സ് പിന്നിട്ട മുതിർന്ന വോട്ടർമാർക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കുമാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ലഭിക്കുക. BLOമാർ മുഖേന 12D ഫോമിൽ മുൻകൂട്ടി അപേക്ഷ സമർപ്പിച്ചവരാണിവർ. ജില്ലയിലെ 16 നിയമസഭാ മണ്ഡലങ്ങളിലായി 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള 9,044 പേരും ഭിന്നശേഷിക്കാരായ 4,172 പേരുമടക്കം ആകെ 13,216 പേരാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്തുന്നത്. അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിൽ പോളിംഗ് ഉദ്യോഗസ്ഥരടങ്ങുന്ന 156 ടീമുകളെയാണ് വീട്ടിൽ നിന്നും വോട്ടിനായി നിയോഗിച്ചിട്ടുള്ളത്. 2 പോളിംഗ് ഉദ്യോഗസ്ഥർ, ഒരു മൈക്രോ ഒബ്സർവർ, വീഡിയോഗ്രാഫർ, ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ എന്നിവരാണ് ഒരു ടീമിൽ ഉള്ളത്. ആവശ്യമെങ്കിൽ ബൂത്ത് ലെവൽ ഓഫീസർമാരും സംഘത്തെ അനുഗമിക്കും. വോട്ടിംഗ് പ്രക്രിയയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിനായി സ്ഥാനാർത്ഥികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്കും സംഘത്തോടൊപ്പം നിന്ന് നടപടിക്രമങ്ങൾ വീക്ഷിക്കാനാകും. ഏപ്രിൽ 24 വരെയാണ് വീട്ടിൽ നിന്നും വോട്ട് പ്രക്രിയ ഉണ്ടാവുക. വോട്ടിങ്ങിനായി ഉദ്യോഗസ്ഥർ വീട്ടിലെത്തുന്ന തീയതിയും സമയവും മുൻകൂട്ടി SMS വഴിയും ഇതിന് സൗകര്യമില്ലാത്ത സാഹചര്യത്തിൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖേനയും വോട്ടർമാരെ അറിയിക്കും. ഈ സമയം വോട്ടർ വീട്ടിലില്ലാത്ത സാഹചര്യമുണ്ടായാൽ മറ്റൊരു ദിവസം കൂടി അവസരം നൽകും. തിരൂരങ്ങാടി നിയമസഭാ മണ്ഡലത്തിൽ 635 പേരാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്തുന്നത്. ഇതിൽ 85 വയസ്സിന് മുകളിലുള്ളവർ 458 പേരും ഭിന്നശേഷിക്കാർ 177 പേരുമാണ്. താനൂർ മണ്ഡലത്തിൽ 738 പേരാണ് ഈ സേവനം ഉപയോഗപ്പെടുത്തുന്നത്. ഇതിൽ 85 വയസ്സിന് മുകളിലുള്ളവർ 398 പേരും 340 പേർ ഭിന്നശേഷിക്കാരുമാണ്. വേങ്ങര മണ്ഡലത്തിൽ 652 പേർ ഈ സേവനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇതിൽ 85 വയസ്സിന് മുകളിലുള്ളവർ 459 പേരും ഭിന്നശേഷിക്കാർ 193 പേരുമാണ്. 859 പേരാണ് വള്ളിക്കുന്ന് മണ്ഡലത്തിൽ വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്തുന്നത്. ഇതിൽ 588 പേർ 85 വയസ്സിന് മുകളിലുള്ളവരും 271 പേർ ഭിന്നശേഷിക്കാരുമാണ്. തിരൂർ മണ്ഡലത്തിൽ നിന്നും 819 പേരാണ് വീട്ടിൽ നിന്നും വോട്ട് ഉപയോഗപ്പെടുത്തുന്നത്. ഇതിൽ 438 പേർ 85 വയസ്സിന് മുകളിലുള്ളവരും 381 പേർ ഭിന്നശേഷിക്കാരുമാണ്. കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ 863 പേർ വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. 85 വയസ്സിന് മുകളിലുള്ളവർ 543 പേരും ഭിന്നശേഷിക്കാരായ വോട്ടർമാർ 320 പേരുമാണ്. തവനൂർ മണ്ഡലത്തിൽ 85 വയസ്സിന് മുകളിലുള്ളവർ 500 പേരും ഭിന്നശേഷിക്കാർ 186 പേരുമടക്കം 686 പേരാണ് വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്തുന്നത്.
ഏറനാട് മണ്ഡലത്തിൽ 866 പേരും നിലമ്പൂർ മണ്ഡലത്തിൽ 995 പേരും മലപ്പുറം മണ്ഡലത്തിൽ 838 പേരും പൊന്നാനി മണ്ഡലത്തിൽ 737 പേരും തവനൂർ മണ്ഡലത്തിൽ 686 പേരും തിരൂർ മണ്ഡലത്തിൽ 819 പേരും കോട്ടക്കൽ മണ്ഡലത്തിൽ 863 പേരും വണ്ടൂർ മണ്ഡലത്തിൽ 917 പേരും കൊണ്ടോട്ടി മണ്ഡലത്തിൽ 810 പേരും മഞ്ചേരി മണ്ഡലത്തിൽ 953 പേരും പെരിന്തൽമണ്ണയിൽ 901 പേരും മങ്കടയിൽ 838 പേരും വീട്ടിൽ നിന്നും വോട്ട് സേവനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. News desk, Malappuram.